ഇപ്പോൾ കുറച്ച് അധികം ദിവസമായിട്ട് വീഡിയോ ഇടാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അങ്ങനെ കുറേ ദിവസം അങ്ങനെ കഴിഞ്ഞു പോയി. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് ആ മൂഡ് അങ്ങോട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഒരു മൂന്നാല് ദിവസമായിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഇന്ന് നമ്മൾ പറമ്പിലേക്ക് നമ്മുടെ വഴുതനങ്ങ, ഷോ വഴുതനങ്ങയല്ല, നമ്മുടെ വെള്ളരിക്കകളൊക്കെ പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പറിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. ഒരു ആ ഒരു ഉച്ചയ്ക്ക് ശേഷമാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ ലോലൂസും കൂടെ ആണേ പോയിട്ടുണ്ടായിരുന്നത്. ഇത് ഞാനൊരു ഷോർട്സായി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ പഴുത്ത രണ്ട് മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു. ഈ ഒടുക്കത്തെ വെയിൽ കാരണം ഇപ്പോൾ ഒരു സാധനവും നേരെ വണ്ണം ഉണ്ടാവുന്നില്ല കേട്ടോ. എല്ലാ സാധനങ്ങളും ഇങ്ങനെ തന്നെയാണ്. അധികം മൂക്കുന്നതിന് മുന്നേ അതങ്ങ് പഴുത്ത് തുടങ്ങും, അല്ലെങ്കിൽ വാടും. ഇപ്പം നമ്മുടെ മാങ്ങയാണെങ്കിൽ പോലും അങ്ങനെ കേട് വന്ന് കേട് വന്ന് അങ്ങനെ പോവുകയാണ്. ഈ വെള്ളരിക്ക നമ്മൾ കറി വെച്ച് കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞങ്ങളിവിടെ തോലൊക്കെ ചെത്തി പച്ചയ്ക്ക് അങ്ങനെ വെറുതെ ആണ് കേട്ടോ കഴിക്കാറ്. അങ്ങനെ കഴിക്കുന്നതാണ് എനിക്കും ലോലൂസിനൊക്കെ കൂടുതലായിട്ട് ഇഷ്ടം. വെള്ളരിക്ക കറി ഞങ്ങൾ പൊതുവേ വളരെ കുറവാണ് അങ്ങനെ വെക്കുന്നതൊക്കെ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ചും കൂടെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് നടക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് കുട്ടികൾ ഇങ്ങനെ മാങ്ങ പറിക്കുന്നത് കണ്ടേ. അപ്പോൾ പിന്നെ ഞാനും അവരുടെ കൂട്ടത്തിൽ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിങ്ങനെ അവരുടെ ടെറസിൻ്റെ മുകളിൽ കയറിയിട്ട് വേണം പറിക്കാൻ. അങ്ങനെ ഏണിയൊക്കെ വെച്ച് അതിൻ്റെ മേലൊക്കെ കൊത്തിപ്പിടിച്ച് കയറി അങ്ങനെയാണ് കേട്ടോ നമ്മളവിടെ. ഇവരൊക്കെ ഇങ്ങനെ എപ്പോഴും കയറി പരിചയമുള്ളതുകൊണ്ട് അവർക്കൊന്നും പേടി ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ എനിക്കാണെങ്കിൽ ഭയങ്കര പേടി ഇതിൽ കയറാൻ. അവർ രണ്ടുപേരുമൊക്കെ ഏണി പിടിച്ചിട്ടാണ് ഞാനതിൽ കയറിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്തായാലും കയറണം, ആ അങ്ങനെ മാങ്ങ കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കണം, അതൊക്കെ എടുത്തെടുത്ത് നിന്ന് കാണണം എന്നൊക്കെ ആഗ്രഹമുള്ളതുകൊണ്ട് അങ്ങനെ കൊത്തിപ്പിടിച്ച് കയറിയതാണ്. അങ്ങനെ ദേ നമ്മൾ മുകളിലെത്തി. നമ്മൾ കയ്യെത്തും ദൂരത്തുള്ള മാങ്ങകളൊക്കെ ഇങ്ങനെ പറിച്ച് കവറിലേക്ക് ഇട്ടു. രണ്ട് കവർ പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഒരു കവറ് ആർക്കോ കൊടുക്കാൻ വേണ്ടി പറിച്ചതാണ്, ഒരു കവറ് ഞങ്ങൾക്ക് വേണ്ടിയിട്ടും പറിച്ചതാണ്. ഈ മാങ്ങ അങ്ങനെ പഴുക്കാറില്ല അത്ര, വെയിൽ കൊണ്ടിട്ട് അങ്ങനെ വാടി ചാടും, പിന്നെ ഇങ്ങനെ കേട് വന്ന് പോകുന്നൊക്കെയാണ് ഇവർ പറഞ്ഞത്. ഒന്നെങ്കിൽ നമ്മളിത് ഉപ്പിലിട്ട് വെക്കുക, അല്ലെങ്കിൽ അച്ചാറിടുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇത് ചെയ്യുകയെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ നമുക്ക് ആവശ്യമുള്ള മാങ്ങകളൊക്കെ പറിച്ചിട്ട് നമ്മൾ താഴേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ഇൻസ്റ്റാഗ്രാമിൽ ഇടാവുന്ന കുറച്ച് വീഡിയോസും കൂടെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ കുറച്ച് ഷോയും കൂടി അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഫോട്ടോസ് അങ്ങനെയൊക്കെ എടുത്തു. ഈ മാങ്ങ കണ്ടാൽ മുകളിൽ നിന്ന് നമുക്ക് കാണുമ്പോൾ അത്യാവശ്യം കുറച്ചൊക്കെ വലിയ മാങ്ങയാണ്. പക്ഷേ താഴെ നിന്ന് കാണുമ്പോൾ കുഞ്ഞു കുഞ്ഞു പൂട്ട മാങ്ങകൾ പോലെയാണ് കേട്ടോ എനിക്ക് തോന്നിയിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഈ കാട്ടിലൊക്കെ ഉണ്ടാവണം, നമ്മളെ നാട്ടിലും കാട്ടിലൊക്കെ ഉണ്ടാവണ കാട്ടുമാങ്ങയില്ലേ, കുഞ്ഞി മാങ്ങ, നല്ല മണമൊക്കെ ഉള്ള ആ മാങ്ങയാണെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് ആ മാങ്ങയായിരുന്നു. പിന്നെ അതിൻ്റെ മുകളിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മുടെ ഇവിടെ കൊന്നമരം പൂത്തിട്ടുണ്ടായിരുന്നു.
ഇല്ല കേട്ടോ.
അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഇപ്പം എന്നും പോവാറുണ്ട് കേട്ടോ. നമ്മുടെ ഈ സീസൺ കഴിഞ്ഞാൽ പിന്നെ ഈ കൊന്നകളൊക്കെ കൊഴിഞ്ഞു പോവില്ലേ. ഈ പൂവിനാണെങ്കിൽ പ്രത്യേകിച്ച് മണമൊന്നും ഇല്ലെങ്കിൽ പോലും ഇത് കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ഭംഗിയാണ് അല്ലേ.
ഈ
എനിക്കാണെങ്കിൽ ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ വൈകുന്നേരമായ എന്നും ഞാൻ ഈ കൊന്നപ്പൂ കാണാൻ വേണ്ടിയിട്ട് പോവും. ഇതാണെങ്കിൽ നിറയെ ഈ മരം പൂത്തുലഞ്ഞ് നിൽക്കുകയാണ്. ഇലകളാകെ ഇത്തിരിയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു ആറു മണിയൊക്കെ ആയപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.